ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഈ എലിസബത്തിനും സഖറിയ എന്ന ആ ഒരു വൃദ്ധ സന്താ സന്താനത്തേക്ക് മക്കളില്ലാതായിരുന്നു. അപ്പോൾ ഇവർ ഇവർ വയസ്സ് നല്ല വയസ്സ് എന്നായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ എന്ത് ചെയ്യുമ്പം ധൂപം കാണിച്ചു കൊണ്ടേയിരുന്നു. ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുന്നതിനായാലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് അവർ ഒട്ടും കുറവ് വെച്ചിരുന്നില്ലായിരുന്നു. കർത്താവ് അവരെ വേറെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ യേശുക്രിസ്തു ഈ ലോകത്തിൽ ജനിക്കുന്നതിന് മുമ്പായിട്ട് വഴിയൊരുക്കുവാൻ ഒരു പൈതലിനെ ഈ ലോകത്ത് അയക്കണം എന്ന് വിചാരിച്ചപ്പോൾ, ഒരു ആത്മാവിനെ അയക്കണമെന്ന് വിചാരിച്ചപ്പോൾ അവർക്ക് മുമ്പ് വന്നത് വിശ്വസ്തന ദാസനായിരിക്കുന്ന ഈ ശകരിയാവിനെ എലിസബത്തിനെയുമാണ്. അവർ വയസ്സ് എന്നിട്ടും അവർ കർത്താവിൻ്റെ ആ ഒരു മിനിസ്ട്രി നല്ലവണ്ണം ചെയ്തിട്ടും താൻ തന്നെ തനിക്ക് മക്കളില്ലല്ലോ എന്നുള്ള ഒരു വിഷമം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സകരിയാവ് ധൂപം കാണിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ ബലിപീഠത്തിൽ വന്ന് ഈ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, സകരിയാവെ ഭയപ്പെടണ്ട, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് നിനക്കൊരു കുഞ്ഞിനെ നൽകും, അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്ന് പറയുകയാണ്. പക്ഷേ എലിസബത്ത് ആ വാക്ക് പിന്നെ വിശ്വസിച്ചുവെങ്കിലും സകരിയാവിനൊരു സംശയം, ഞങ്ങൾ നമ്മൾ ഇത്രയും വയസ്സായല്ലോ പിന്നെ എങ്ങനെ സംഭവിക്കും എന്ന്. അപ്പോൾ അതിനെ അങ്ങനെ പെട്ടെന്ന് ദൂതനോട് ചോദിച്ചു പോയി, ഞങ്ങൾ വയസ്സ് എന്നവരായിരിക്കുന്നത് എങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ദൈവദൂതന് പറയുകയാണ്, തക്ക സമയത്ത് നടക്കുവാനിരിക്കുന്ന ഈ കാര്യത്തെ നീ സംശയിച്ചത് കൊണ്ട് ഇത് നടക്കുന്നത് വരെ നീ സംസാരിക്കാതിരിക്കുമെന്നുള്ള ആ ഒരു ശാപവാക്കും കൊടുത്തിട്ട് പോവുകയാണ്. സകരിയാവ് അങ്ങനെ സംസാരിക്കാതെയാണ് ഇരുന്നതെന്ന് ബൈബിൾ പറയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മളെ അനുഗ്രഹിക്കുവാൻ വരുമ്പോൾ ഈ സകരിയാവിനെ പോലെ തന്നെ നാമം ഇതെങ്ങനെ സംഭവിക്കും, നമുക്ക് പണമില്ലല്ലോ, അല്ലെങ്കിൽ ആളില്ലല്ലോ, ഞാൻ തനിച്ചാണല്ലോ, അല്ലെങ്കിൽ സമ്പത്തില്ലല്ലോ, ഒരു വീടില്ലല്ലോ, അല്ലെങ്കിൽ ഒരു വീട് നമുക്ക് എങ്ങനെ സാധിക്കും, ഇങ്ങനെയുള്ളൊരു സംശയമാണ് നമ്മുടെ ഹൃദയത്തിലിരിക്കുകയാണെങ്കിൽ ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ പലപ്പോഴും നമുക്ക് കിട്ടാതെ പോകും. പക്ഷെ നാം അതിനുപരി കർത്ത ഒന്നുമില്ലായ്മയിലും ദൈവത്തിന് നടത്തുവാൻ കഴിയും എന്നുള്ള ഒരു മഹത്വമായ ഒരു ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ കർത്താവ് നിർബന്ധമായിട്ടും ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നമുക്ക് അനുഭവിച്ചറിവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ സമയത്ത് കർത്താവെ ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അപ്പൻ്റെ മക്കൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഇല്ലായ്മയിലിരുന്നാലും കർത്താവെ ഹല്ലേലൂയ സ്തോത്രം, കർത്താവ് ചെയ്യുന്ന ഓരോ വാഗ്ദത്തങ്ങളെ കർത്താവെ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ ഓരോരുത്തർക്കും ധൈര്യവും ബലവും കൊടുക്കണമേ കർത്താവെ. തക്ക സമയത്ത് അത് നിറവേറുവാൻ കാത്തിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് കർത്താവ് തക്ക സമയത്ത് നിറവേറ്റി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.